ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ആത്മാവിൻ്റെ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആത്മാവിൻ്റെ ഫലം എന്ന് പറയുമ്പോൾ അതിൽ ഒൻപത് കാര്യങ്ങളുണ്ട്. ആ ഒൻപത് കാര്യങ്ങളെന്ന് പറയുന്നത് ഒരൊറ്റ ഫലമാണ്. അത് വാസ്തവത്തിൽ ചുരുക്കം വാചകങ്ങളിൽ പറയുകയാണെങ്കിൽ, ഒരു വ്യക്തി യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവൻ പുതിയ സൃഷ്ടിയായിത്തീരുന്നു. ആ പുതിയ സൃഷ്ടിയായി തീർന്ന വ്യക്തിയുടെ സ്വാഭാവിക സ്വഭാവമാണ് ഈ ആത്മാവിൻ്റെ ഫലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജഡമെന്ന് പറഞ്ഞാൽ എന്താണ്? ജഡമെന്ന് പറയുന്നത് ആ കോണ്ടെക്സ്റ്റിൽ ശരീരത്തെയല്ല ജഡം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരീരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഹോർമോണൽ റെസ്പോൺസസ് ഉണ്ട്. നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരികയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ ഓടിയെന്നിരിക്കും, ചിലപ്പോൾ ദേഷ്യപ്പെട്ടെന്നിരിക്കും. അങ്ങനെയുള്ള ശരീരത്തിൻ്റെ റെസ്പോൺസസിനെയല്ല അവിടെ ജഡം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജഡം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പഴയ ശീലങ്ങളെയാണ്. എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിൽ ഒരു വ്യക്തി വരുന്നതിന് മുമ്പ് ആ വ്യക്തിയുടെ രീതികൾ, ആ വ്യക്തിയുടെ സ്വഭാവം, ആ വ്യക്തിയുടെ ശൈലി, ആ വ്യക്തിയുടെ ശീലങ്ങൾ, അതാണ് ഈ ജഡം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആത്മാവിൻ്റെ ഫലം കായ്ക്കാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അത് നമ്മളെ ക്രിസ്തുവിലായിരിക്കുന്ന ആ പുതിയ വ്യക്തിയുടെ സ്വഭാവമാണ്. ആ പുതിയ വ്യക്തിയുടെ, ആ പുതിയ മനുഷ്യൻ്റെ സ്വഭാവം നമ്മൾ കാണിച്ചുകൊണ്ടാണ് മിക്കവാറും സമയങ്ങളിൽ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ എന്ത് കയറി വരും? ജഡം കയറി വരും. എന്താണ് ഈ ജഡം കയറി വരിക എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വാസ്തവത്തിൽ നമ്മൾ പുതിയ സൃഷ്ടിയായി തീർന്നപ്പോൾ ആ ജഡം മരിച്ചില്ലേ? ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോട് കൂടെ നമ്മൾ ഉരിഞ്ഞു കളഞ്ഞില്ലേ? പിന്നെ എങ്ങനെയാണ് ഈ ജഡം കയറി വരുന്നത്? നമ്മൾ പുതിയ വ്യക്തിയായി തീർന്നെങ്കിലും നമ്മുടെ മനസ്സ് ഇപ്പോഴും ആ പഴയ വ്യക്തിയുടെ രീതികൾ, സ്വഭാവങ്ങൾ, ശൈലികൾ അത് ഉപേക്ഷിക്കാൻ തയ്യാറില്ല. ആ കാര്യങ്ങൾ ഓൾറെഡി നമ്മുടെ അകത്തുണ്ട്. ഇപ്പം നമ്മളൊരു ഒരു രീതിയിലാണ് നമ്മളൊരു കാര്യം ചെയ്യുന്നതെങ്കിൽ ചെറുപ്പത്തിലേ ഉള്ള നമ്മുടെ ശീലങ്ങൾ പലപ്പോഴും നമ്മൾ പ്രായമായി കഴിഞ്ഞാലും നമ്മളിലുണ്ടാകും. അപ്പോൾ ആ സ്വഭാവങ്ങൾ മാറുക എന്ന് പറയുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല. അതിനാണ് നമ്മൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം, നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദൈവവചനം വായിക്കുകയും ദൈവവചനം ധ്യാനിക്കുകയും ദൈവത്തിൻ്റെ സന്നിധിയിൽ കൂടുതൽ സമയം ഇരിക്കുകയും ചെയ്യുമ്പോൾ ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട് സൗരഭ്യം എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ മനസ്സ് രൂപാന്തരപ്പെടും. നമ്മൾ ആത്മീയമായിട്ട് ഓൾറെഡി ഒരു പുതിയ യാഥാർത്ഥ്യത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കുന്ന ആ ദിവസം മുതൽ ആത്മീയമായിട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു പുതിയ യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം, ആ ന്യൂ റിയാലിറ്റി, അതെന്താണ്? നമുക്ക് ദൈവവുമായിട്ടിപ്പോൾ ഉടമ്പടിയുണ്ട്, ദൈവവുമായിട്ട് ബന്ധമുണ്ട്. ദൈവം പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഹൃദയത്തെ പരിച്ഛേദന ചെയ്തിരിക്കുന്നു. നമ്മുടെ പാപങ്ങൾ മുഴുവനായിട്ടും, പഴയ പാപങ്ങൾ മുഴുവനായിട്ടും ദൈവം ക്ഷമിച്ചിരിക്കുന്നു. നമ്മളിൽ ദൈവം വിശ്വാസത്താൽ വസിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്നേഹം നിറയ്ക്കുകയാണ്. ആത്മാവിനാൽ ദൈവം ആ സ്നേഹത്തിൻ്റെ ഭാഷ നമ്മുടെ ഉള്ളിലിട്ടിരിക്കുക ഓൾറെഡി. പക്ഷെ എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആ പഴയ മനുഷ്യൻ്റെ സ്വഭാവം കയറി വരും. കാരണം നമ്മുടെ മനസ്സിപ്പോഴും ഈ പുതിയ റിയാലിറ്റിയെ, നമ്മളൊരു പുതിയ സൃഷ്ടിയായി തീർന്നിരിക്കുന്നു എന്നുള്ള ആ സത്യത്തെ സ്വീകരിക്കാൻ തയ്യാറല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു വ്യക്തിക്ക് രണ്ട് ഭാര്യമാർ ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് രണ്ട് ഭാര്യമാരുണ്ടാകുക? നമ്മൾ വേദപുസ്തക പ്രകാരം നോക്കിയാൽ ഒരു വ്യക്തിക്ക് ഒരു ഭാര്യയെ പാടുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ആദ്യത്തെ ഭാര്യ ചിലപ്പോൾ മരിച്ചു പോകും, അല്ലെങ്കിൽ ആദ്യത്തെ ഭാര്യ ചിലപ്പോൾ അങ്ങനെ ഡിവോഴ്സായി പിരിഞ്ഞ് കഴിഞ്ഞാൽ വ്യക്തികൾ രണ്ടാം കല്യാണം കഴിക്കുക. ആ രണ്ടാമത്തെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ആദ്യത്തെ ഭാര്യയുമായിട്ടുണ്ടായിരുന്ന ഉടമ്പടി ബന്ധം വാസ്തവത്തിൽ പറഞ്ഞാൽ പൂർണ്ണമായും തീർന്നു. അങ്ങനൊരു ബന്ധം പിന്നെ ഇല്ല. അങ്ങനൊരു ബന്ധം പിന്നെ ഇല്ല എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആ ബന്ധത്തിൻ്റെ ഓർമ്മകൾ ആ വ്യക്തിക്ക് മനസ്സിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ബന്ധത്തിൻ്റെ ഓർമ്മകൾ വരുമ്പോൾ ആ വ്യക്തി ആ സമയത്ത്, ആ പ്രത്യേക സമയങ്ങളിൽ ആ വ്യക്തിയുടെ സ്വഭാവം, ആ വ്യക്തിയുടെ രീതികൾ, ആ വ്യക്തി ചിന്തിക്കുന്നത് ഒക്കെ വ്യത്യാസമുണ്ടാവും.
അപ്പോൾ അയാളുടെ മനസ്സ് ആ പുതിയ ഭാര്യയുമായിട്ട് പൂർണ്ണമായിട്ടും ചേർന്നിട്ടില്ല. പഴയ ഭാര്യയുടെ ഓർമ്മകൾ ഇപ്പോഴും ആ മനുഷ്യൻ്റെ മനസ്സിനകത്തിരിക്കുന്നു. പൂർണ്ണമായിട്ടും ആ പുതിയ ഭാര്യയെ അയാളുടെ മനസ്സ് സ്വീകരിക്കണമെങ്കിൽ ചിലപ്പോൾ വർഷങ്ങളെടുക്കും. കുറേ വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും ചില സമ ചിലപ്പോൾ ആ പുതിയ ഭാര്യയുടെ യാഥാർത്ഥ്യം ആ വ്യക്തിയുടെ മനസ്സ് പൂർണ്ണമായിട്ടും സ്വീകരിക്കുന്നത്. അത് കഴിയുമ്പോൾ മാത്രമേ വാസ്തവത്തിൽ പറഞ്ഞാൽ ആ പുതിയ ഭാര്യയുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പ് പൂർണ്ണതലത്തിൽ യാഥാർത്ഥ്യമാകുന്നുള്ളൂ. എങ്കിലും വാസ്തവത്തിൽ ആ റിലേഷൻഷിപ്പ് ഉണ്ടോ? ഉണ്ട്. അപ്പോൾ എന്ന് പറയുന്ന മാതിരി നമുക്ക് നേരത്തെ ഈ ലോകത്തിലെ ചില ശക്തികളുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു ബന്ധമുണ്ട്, എല്ലാവർക്കുമുണ്ട്. അതാണ് ഈ ലോകത്തെ മുഴുവൻ ഭരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകമായ രീതി എന്താണ്? അതിൻ്റെ പ്രധാനപ്പെട്ട സ്വഭാവം എന്താണ്? മറ്റുള്ളവരെ ശക്തി കൊണ്ട് കീഴ്പ്പെടുത്തുക, അവരെ വയലൻസ് കൊണ്ട് കീഴ്പ്പെടുത്തുക, അവരുമായി എപ്പോഴും ഒരു കോമ്പറ്റീഷനിലിരിക്കുക, വെറുക്കുക. ആ വെറുപ്പിൻ്റെ ശതി ശക്തിക്കാണ് ഈ പ്രപഞ്ചം മുഴുവൻ അധീനപ്പെട്ടിരിക്കുന്നത്. മനുഷ്യൻ പാപം ചെയ്ത ദിവസം മുതൽ അതാണ് അവസ്ഥ. എന്ന് വെച്ചാൽ ആദ്യമായി മനുഷ്യൻ ദൈവത്തിൻ്റെ ഇഷ്ടം നിഷേധിച്ചിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം അധികാരത്തിന് വേണ്ടി അധികാരമോഹത്തോടു കൂടി പിശാച് പറഞ്ഞത് കേട്ടനുസരിച്ച് ആ ജ്ഞാനം എനിക്ക് വേണം എന്ന് പറഞ്ഞ് ആ ഫലം കഴിച്ച ആ ദിവസം തൊട്ട്, അപ്പോൾ അവിടെ അവൻ എനിക്ക് ജ്ഞാനം വേണം എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ അവൻ എല്ലാ രീതിയിലും ദൈവത്തെ പോലെയാണ്, ഒരു രീതിയിലൊഴിച്ച്. ദൈവത്തിൻ്റെ അതേ അധികാരമോ അതേ സ്ഥാനമോ അവനില്ല. ദൈവം സ്നേഹമാണ്, മനുഷ്യനെ സ്നേഹത്തിൻ്റെ രൂപത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവം ആത്മാവാണ്, മനുഷ്യനെ ആത്മാവായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവം സ്നേഹിക്കുന്ന ആത്മാവാണ്, മനുഷ്യനും മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിവുള്ള രീതിയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ആ മനുഷ്യനെ ദൈവത്തെ ബഹുമാനിക്കുന്നതിന് പകരം, ദൈവവുമായിട്ടുള്ള നല്ല ബന്ധത്തിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നതിന് പകരം സാത്താൻ പറയുന്ന ചില വാക്കുകൾ കേട്ടിട്ട് ദൈവത്തിൻ്റെ അതേ സ്ഥാനം എനിക്കും വേണം. സ്ഥാനം, അധികാരം എന്ന കാര്യത്തിൽ മാത്രമേ ദൈവവും മനുഷ്യനും തമ്മിൽ വ്യത്യാസമുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും മനുഷ്യൻ ദൈവത്തെ പോലെയാണ്. ആ അധികാരമോഹം അവന് വന്നു. അതിനെയാണ് നമ്മൾ ഈ അഹങ്കാരമെന്നും പിന്നെ സ്വേച്ഛ എന്നും ഒക്കെ പറയുന്നത്. അവൻ അത് മോഹിച്ച് ദൈവം പറഞ്ഞ കാര്യം, നീ ഈ ജ്ഞാനത്തിൻ്റെ വൃക്ഷത്തിൽ നിന്നെടുത്ത് ഭക്ഷിക്കുന്ന നാഴികയിൽ നീ മരിക്കും എന്നുള്ള കാര്യം അവനത് നിഷേധിച്ചിട്ട് പിശാച് പറഞ്ഞ കാര്യം അവൻ ഏറ്റെടുത്തു. മരിക്കയില്ല നിശ്ചയം, നീ കഴിച്ചു, ദൈവത്തെ പോലെയാകും. അപ്പോൾ ദൈവത്തെ പോലുള്ള സ്ഥാനവും ദൈവത്തെ പോലുള്ള അധികാരവും ദൈവ ദൈവം പറഞ്ഞവനെ കേട്ടനുസരിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെ ശൈലിയിൽ ജീവിക്കാം, എൻ്റെ രീതിയിൽ ജീവിക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥയും അവൻ്റെ മനസ്സിനകത്ത് വന്നപ്പോൾ ദൈവത്തിൽ നിന്ന് അവൻ തെറ്റിപ്പോയി. ദൈവം ദൈവത്തെ ഫേസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായി അവന്. അവൻ്റെ ശരീരത്തിൻ്റെ നഗ്നത അവന് ബോധ്യമാവുകയാണ്. ഇത്രയും കാലം ആദാമും ഹവ്വയും അവിടെ നഗ്നരായിരുന്നു. പക്ഷേ അവരുടെ പരസ്പരമുള്ള നഗ്നതയെ അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. കാരണം എന്താ? അവർ ഒരൊറ്റ ശരീരമാണ്. ആദാമും ഹവ്വയും ദൈവം സൃഷ്ടിച്ചപ്പോൾ ഒരു വ്യക് ഒരു നമ്മൾ പറയില്ലേ, ചില ആൾക്കാർ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട് ത്രിയേക ദൈവത്തെ മനസ്സിലാക്കാൻ. അപ്പോൾ മൂന്ന് വ്യക്തികളാണ്, പക്ഷേ ഒരു ബീയിങ് ആണ്. ഈ ബീയിങ് എന്നുള്ളതിന് മലയാളത്തിൽ നല്ല വാക്കുകളില്ല, അതിനും ചിലപ്പോൾ വ്യക്തി എന്ന വാക്കാണ് ഉപയോഗിക്കുക. അപ്പോൾ മൂന്ന് വ്യക്തികളാണ്, അത് ഒരു വ്യക്തിയാണെന്ന് പറയുമ്പോൾ അതൊരു അവ്യക്തത ഉണ്ടാക്കുന്നു. പക്ഷേ മൂന്ന് പേഴ്സണാലിറ്റി, മൂന്ന് പേഴ്സൺസാണ്, ഒരു ബീയിങ് ആണ്. ആ കാര്യം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ദൈവം ആദാമിനെ ഹവ്വയും സൃഷ്ടിച്ചപ്പോൾ അവർ രണ്ട് വ്യക്തികളാണ്, ടു പേഴ്സൺസാണ്, പക്ഷേ ഒരു ബീയിങ് ആണ് അവർ. അപ്പോൾ ആദാമിൻ്റെ ശരീരത്തിൽ നിന്ന് ദൈവം ഹവ്വയെ പുറത്തെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആദാം ഹവ്വയെ കാണുമ്പോൾ, അപ്പോൾ ഇത്രയും കാലം അവൻ മൃഗങ്ങളൊക്കെ കണ്ടപ്പോൾ അവന് തോന്നാത്തൊരു പുതിയ ഫീലിംഗ് ഉണ്ടാവുകയാണ്. മൃഗങ്ങളൊന്നും അവന് ചേരുന്ന, അവന് ഇണചേരാൻ കഴിയുന്ന ഒരു സ്വഭാവത്തിലല്ല എന്ന് അവന് കാണുമ്പോഴേ ബോധ്യപ്പെടുന്നു. എന്നാൽ സ്ത്രീയെ സംബന്ധിച്ച് അവൻ പറയുന്നു, അവൾ എന്നെ പോലെയാണ്, വളരെയധികം എന്നെ പോലെയാണ്. എന്നിട്ട് ദൈവത്തിൻ്റെ വചനം പറയാണ്, അതുകൊണ്ട് മനുഷ്യൻ, അതുകൊണ്ട് പുരുഷൻ അവൻ്റെ അപ്പനെയും അമ്മയെയും വിട്ട് സ്ത്രീയോട് പറ്റിച്ചേരും. ഏതെങ്കിലും സ്ത്രീയോടല്ല, അവൻ്റെ ഭാര്യയാകുന്ന സ്ത്രീയോട്. അപ്പോൾ ഈ ഭാര്യയും ഭർത്താവും ആ സമയത്ത് അവരായിരിക്കുന്ന സമയത്ത് അവർക്ക് ആ നേക്കഡ്നെസ് എന്ന് പറഞ്ഞാൽ ഞാനെന്തോ എക്സ്പോസ് ആയിരിക്കുകയാണ് എൻ്റെ ഭാര്യയുടെ മുന്നിൽ എന്നുള്ളൊരു ഫീലിംഗ് വരുന്നില്ല.
അവൻ നേക്കഡാണ്, അവളും നേക്കഡാണ്. പക്ഷെ അവർക്കങ്ങനെ തോന്നുന്നില്ല. കാരണം അവർ രണ്ടും ഒരു ദേഹമാണ്, ഒരു വ്യക്തിയാണ്. അങ്ങനെ എന്താ പറയുക, ഒരു ബീയിങ് ആണ്. രണ്ട് വ്യക്തികളാണ്, പക്ഷെ ഒരു ബീയിങ് ആണ്. ഭാര്യ ഭർത്താവിന് സ്വാഭാവികമായി കീഴടങ്ങുന്നു, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നു എന്നുള്ള നിലയിലാണ് അവരായിരിക്കുന്നത്. പക്ഷേ ഈ ജ്ഞാനത്തിൻ്റെ പുറകെ പോയി കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ എന്തായി? ഡിവിഷൻ വന്നു. ഇവർ തമ്മിൽ ഒരു വേർപാട് വരികയാണ്. പുരുഷന് സ്ത്രീ വേറൊരു വ്യക്തിയായിട്ട് തോന്നുകയാണ്, സ്ത്രീക്ക് പുരുഷൻ വേറൊരു വ്യക്തിയായിട്ട് തോന്നുകയാണ്. അതുകൊണ്ടാണ് പിന്നീട് നമ്മൾ കാണുമ്പോൾ പുരുഷൻ പറയുന്നത്, ഈ സ്ത്രീ പറഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത്. പുരുഷന് കഴിച്ചല്ലോ, ആ തെറ്റ് സമ്മതിക്കുന്നതിന് പകരം സ്ത്രീക്കും പുരുഷനും വേണ്ടി ഒറ്റ വ്യക്തിയായി നിൽക്കുന്നതിന് പകരം അവൻ പറയാണ്, ഈ സ്ത്രീ പറഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത്. സ്ത്രീ പറഞ്ഞു പിശാച് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ആ പാമ്പ് പറഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ ദൈവത്തിന് സംഗതി പിടികിട്ടി, ഇവർ ഈ ജ്ഞാനം ആഗ്രഹിക്കുന്നു. എന്താണ് ജ്ഞാനം? ബൈബിൾ പറയുന്നു, ജ്ഞാനം അഹങ്കാരമുണ്ടാക്കുന്നു. Knowledge puffs up. സ്നേഹം ആത്മീയ വർധന ഉണ്ടാക്കുന്നു. ആ അഹങ്കാരമുണ്ടാക്കുന്ന, സ്വേച്ഛ ഉണ്ടാക്കുന്ന, ഞാനാണ് വലിയവൻ എന്നുള്ള തോന്നലുണ്ടാക്കുന്ന, എനിക്ക് വലിയവനാകണം, എനിക്ക് മറ്റുള്ളവരെ ഭരിക്കണം, എനിക്ക് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യണം, സ്നേഹത്താലല്ല, എൻ്റെ ശക്തിയുണ്ട്. അതാണ് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഉള്ള ശക്തി. അവർക്ക് ഒരുപാട് വെപ്പൺസ് ഉണ്ട്, military power, money power, man power, ഇതൊക്കെ വെച്ചിട്ട് അവർ മറ്റ് സ്ഥലങ്ങളെയെല്ലാം കീഴടക്കുകയാണ്. കീഴടക്കുന്നു. എന്നിട്ട് അവർ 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 പറയുന്നതനുസരിച്ച് ഇവർ ജീവിക്കണം എന്നുള്ള നിലയിലാക്കി തീർക്കുകയാണ്. ക്രിസ്ത്യൻ വിശ്വാസം പോലും ആ രീതിയിലാണ് ഈ പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള രാജാക്കന്മാർ പണ്ട് സ്പ്രെഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. പക്ഷെ പിന്നീട് അവർക്ക് മനസ്സിലായി, വെറുപ്പ് കൊണ്ട് സ്നേഹത്തിൻ്റെ രാജ്യം കൊണ്ടുവരാൻ കഴിയില്ല, ശക്തി കൊണ്ട് സ്നേഹത്തിൻ്റെ രാജ്യം കൊണ്ടുവരാൻ കഴിയില്ല. കർത്താവിൻ്റെ രാജ്യമെന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ രാജ്യമാണ്. ശക്തി ഒഴിഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ ശക്തി ഇല്ലാതാക്കുന്ന ശക്തിയാണ്. എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ കിടക്കുമ്പോൾ അവന് വേണമെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരാമായിരുന്നു. പകരം അവൻ അവൻ്റെ ആ ശക്തി, അവൻ്റെ ആ ബലം, അവൻ്റെ ജ്ഞാനം, ഈ പറയുന്ന ഇത്രയും ദൂതന്മാരുണ്ട് കർത്താവിനെ ഡിഫെൻഡ് ചെയ്യാൻ, അവരൊക്കെ വിളിച്ചിട്ട് യഹൂദന്മാരെയും റോമക്കാരെയും എല്ലാം കർത്താവിനെ ഒറ്റയടിക്ക് കൊല്ലാമായിരുന്നു. പക്ഷെ അത് ചെയ്യുന്നതിന് പകരം അവൻ്റെ ശക്തി, അവൻ്റെ ജ്ഞാനം, അവൻ്റെ പൊസിഷണൽ പവർ ഉപയോഗിക്കുന്നതിന് പകരം, അവൻ്റെ സ്ഥാനത്തിൻ്റെ ശക്തി ഉപയോഗിക്കുന്നതിന് പകരം കർത്താവ് എന്ത് ചെയ്തു? ആ ശക്തി കർത്താവ് ഒഴിഞ്ഞു കൊടുത്തു. കർത്താവ് അവൻ്റെ ശക്തി ഇല്ലാതാക്കുകയാണ്, അവൻ ബലഹീനനാകുകയാണ്. ആ ബലഹീനതയ്ക്കകത്തൊരു ശക്തിയുണ്ട്. അതിനെയാണ് നമ്മൾ സ്നേഹമെന്ന് പറയുന്നത്. മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെത്താൻ ബലഹീനമാക്കുന്ന ഒരു ശക്തി. അതാണ് പുതിയ നിയമത്തിലെ പുതിയ വ്യക്തിത്വത്തിൽ ഉണ്ടാകുന്ന ശക്തി. എനിക്ക് കഴിവുണ്ട്, എങ്കിലും ഞാൻ എന്നെ തന്നെ ത്യജിച്ചിട്ട് മറ്റുള്ളവരെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ എന്നെ തന്നെ ത്യജിച്ചിട്ട് ഞാൻ എന്നെ തന്നെ താഴ്ത്തുകയാണ്. ആ സ്നേഹം മൂലം ഞാൻ, എനിക്ക് ശക്തിയുണ്ട്, പക്ഷെ ഞാൻ സ്നേഹം മൂലം അവരെ ബഹുമാനിക്കുന്നു. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ താഴ്ത്തുന്നു. അതുകൊണ്ട് എൻ്റെ ആ അധികാരം, എൻ്റെ ആ സ്ഥാനം, എനിക്ക് എൻ്റെ റൈറ്റ്, അത് ഞാൻ നിഷേധിക്കുകയാണ് മറ്റുള്ളവർക്ക് വേണ്ടി. സെൽഫ് സാക്രിഫിഷ്യൽ ലവ്, സ്വയത്തെ ത്യജിക്കുന്ന സ്നേഹം. ആ സ്നേഹത്താൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? ഈ വെറുപ്പിൻ്റെ രാജ്യത്തെയും ഈ വെറുപ്പിൻ്റെ സന്ദേശത്തെയും ഈ മറ്റുള്ളവരെ സ്വന്തം ശക്തി കൊണ്ടും ജ്ഞാനം കൊണ്ടും പവർ കൊണ്ടും കീഴടക്കണം, എനിക്ക് അവരെ ജയിക്കണം എന്നുള്ള ആ മനോഭാവത്തെയും ജയിക്കാനായിട്ട് സാധിക്കുള്ളൂ. കർത്താവ് അന്ന് ഈ ദൂതന്മാരെയൊക്കെ ഇറക്കിയിട്ട് ഈ ആളുകളൊക്കെ നശിപ്പിച്ചിട്ട് ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? കർത്താവിൻ്റെ മാർഗം അന്നേ തീരും. കർത്താവ് ആദമും ഹവ്വയ്ക്കും അന്ന് ആദ്യമായി സംഭവിച്ച, അവർ അവരുടെ സ്വന്തം അധികാരം തേടിപ്പോയ ആ ഒരു തെറ്റിനെ തിരുത്താനും മാനവരാശി മുഴുവനും ദൈവവുമായുള്ള ബന്ധത്തിൽ അകന്നു പോകാൻ കാരണമായി തീർന്ന ആ പാപത്തെ റിവേഴ്സ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അതേ പാപത്തിൽ കർത്താവ് വീണ് കഴിഞ്ഞാൽ കർത്താവിന് അതിൻ്റെ എഫക്റ്റ് ഇല്ലാതാക്കാനോ അതിനെ റിവേഴ്സ് ചെയ്യാനോ സാധിക്കുമോ? സാധിക്കില്ല. അവരാ സ്വന്തം ഇച്ഛ അന്വേഷിച്ച് പോയി അവർ എനിക്ക് ദൈവത്തെ പോലെ ആകണമെന്ന് ആഗ്രഹിച്ച് ദൈവത്തെ പോലെ ആയി എന്ന് വിചാരിച്ച് രണ്ടുപേരും തമ്മിൽ നല്ല കോമ്പറ്റീഷനിൽ നിൽക്കുന്ന സമയത്ത് ദൈവം ഇറങ്ങി വന്ന് പറയാണ്, ദൈവം ഇവരെ ശപിക്കുകയാണ് മൂന്നുപേരെയും, വ്യത്യസ്തമായ ശാപങ്ങളാണ് കൊടുക്കുന്നത്. എന്നിട്ട് പറയാണ്, മനുഷ്യ നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരുന്നു. എന്ന് വെച്ചാൽ ഇത്രയും കാലം ദൈവം അവനെ പൊടി എന്ന് വിളിച്ചില്ല, പൊടി കൊണ്ടാണ് അവനെ നിർമ്മിച്ചത് എന്ന് പറയുന്നു. പക്ഷെ അവൻ പൊടിയല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൻ മോർട്ടലായി, അവൻ മരിക്കും. ഇതുവരെ അവന് മരണമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരോധമായി ചലിക്കുകയും ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തിന് കീഴിൽ നിൽക്കുന്നതിന് പകരം സ്വന്തം അധികാരത്തിന് വേണ്ടി പോയതുകൊണ്ടും ആ അറിവ് അവനെ ചീർപ്പിച്ചതുകൊണ്ടും ദൈവം അവനോട് പറയാണ്, ഈ ചീർപ്പിക്കുന്ന അറിവുണ്ടല്ലോ, ഇത് നിന്നെ എന്നെ പോലെയല്ല ആക്കിയത്, ആ സർപ്പത്തെ പോലെയാണ് ആക്കിയത്. നീ പൊടിയാകുന്നു, നീ പൊടിയിലേക്ക് തിരികെ ചേരും. You are now mortal. ആ ശാപത്തെ, നീ പൊടിയാണ് പൊടിയിലേക്ക് തിരികെ ചേരുമെന്ന് പറയുന്ന ഒരു ശാപത്തെ റിവേഴ്സ് ചെയ്യണമെങ്കിൽ അതിനെ മാറ്റിയിട്ട് അനുഗ്രഹത്തിലൂടെ മാനവരാശിക്ക് മരണത്തിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭി ലഭിക്കണമെന്നുണ്ടെങ്കിൽ, ദൈവവുമായി തിരിച്ച് ആ ബന്ധം സ്ഥാപിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ കർത്താവ് അതേ തെറ്റ് ചെയ്താൽ സാധിക്കുമോ? സാധിക്കില്ല. അതുകൊണ്ട് കർത്താവ് ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്നില്ല. പിതാവിൻ്റെ ഇഷ്ടത്തിന് കർത്താവ് കീഴ്പ്പെട്ടു. പിതാവിൻ്റെ ഇഷ്ടത്തിന് കീഴ്പ്പെട്ട് അവൻ അവിടെ നിൽക്കുന്ന സമയത്ത് അവനെ എല്ലാവരും പരിഹസിക്കുകയാണ്, അവനെ എല്ലാവരും വെറുക്കുകയാണ്. അവൻ്റെ ദൈവവുമായുള്ള ബന്ധത്തെയും അവൻ്റെ പിതൃത്വ അവൻ്റെ എന്താ പറയുന്നത്, അവൻ ദൈവത്തിൻ്റെ മകനാണ് എന്നുള്ള അവകാശത്തെയും അവകാശവാദത്തെയും അവർ ചോദ്യം ചെയ്യണം. എന്നാൽ ആ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതിന് പകരം അവനെന്താ ചെയ്യുന്നത്? ഈ മനുഷ്യരുടെ എല്ലാവരുടെയും റെപ്രസെൻറ്റേറ്റീവായി നിന്നുകൊണ്ട്, ആദമിൻ്റെ അടക്കം റെപ്രസെൻറ്റേറ്റീവായി നിന്നുകൊണ്ട്, യഹൂദന്മാരുടെയും ആദമിൻ്റെയും ദൈവവുമായി തെറ്റിപ്പോയ ആ ഉടമ്പടിയെ തിരിച്ച് സ്ഥാപിക്കേണ്ടതിന് വേണ്ടി അവൻ അവിടെ ഇടിഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് അവൻ പറയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായി നിന്നുകൊണ്ട്, ദൈവമാണല്ലോ മനുഷ്യരൂപത്തിൽ വന്നിരിക്കുന്നത്, ദൈവത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായി നിന്നുകൊണ്ട് അവൻ അവിടെ അവനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോട് ക്ഷമിക്കുകയാണ്. അവരുടെ പാപങ്ങൾ ക്ഷമിച്ചു. അതുകൊണ്ടാണല്ലോ പിതാവിനോട് പറയുന്നത് ഇവരോട് ക്ഷമിക്കണമേ എന്ന്. എന്നിട്ട് മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെയും റെപ്രസെൻറ്റേറ്റീവായി നിന്നുകൊണ്ട് ഈ പാപത്തെ, എന്ന് വെച്ചാൽ അധികാരമോഹം, എനിക്ക് സ്ഥാനം വേണം, എനിക്ക് മറ്റുള്ളവരെ എൻ്റെ പവർ കൊണ്ട് ഭരിക്കണം എന്ന് പറയുന്ന ആ സംഗതിയെ കർത്താവ് യേശു ക്രിസ്തു ജയിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി അവൻ്റെ ആത്മാവിനെ അവൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. മനുഷ്യരുടെ മുഴുവൻ്റെയും ഉദ്ധാരണമാണ് അവിടെ സംഭവിക്കുന്നത്.